എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരുമിച്ച് ഒരു യാത്ര പോവാണ്, കേരളത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരിടത്തേക്ക്, കൊളുക്കുമലയിലേക്ക്.
അപ്പോൾ നമുക്ക് ഈ ഒരു സംഖ്യയിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? 8000, 8000 അടി. അതെ, ഇതാണ് കൊളുക്കുമലയുടെ ഉയരം. കേൾക്കുമ്പോൾ തന്നെ ഒരു അതിശയമല്ലേ?
അപ്പോ എന്തുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ആളുകൾ ഈ മല കയറി ഇവിടേക്ക് വരുന്നത്? എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഉത്തരം ഒന്നേയുള്ളൂ, ലോകപ്രശസ്തമായ ആ സൂര്യോദയം കാണാൻ തന്നെ.
ഒന്ന് സങ്കൽപ്പിച്ചു നോക്കിയേ, നിങ്ങൾ നിൽക്കുന്നത് മേഘങ്ങൾക്കൊരു കടലിന് മുകളിലാണ്. താഴെ കോടമഞ്ഞിങ്ങനെ ഒഴുകി നീങ്ങുന്നു. അപ്പൊ ദൂരെ സൂര്യന്റെ ആദ്യത്തെ കിരണങ്ങൾ ആകാശത്ത് നിറങ്ങൾ ചാലിക്കുന്നു. ആ തേയിലത്തോട്ടങ്ങളിലൊക്കെ വെളിച്ചം വീണ് ശരിക്കും പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര കാഴ്ചയാണ്.
ഇനി വേറൊരു സംഭവമുണ്ട്. പുലിപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് അവിടെ. അവിടെ ചെന്ന് നോക്കിയാൽ പാറക്കെട്ടുകൾക്കിടയിലൂടെ സൂര്യൻ ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാം. ശരിക്കും ഒരു പുലിയുടെ വായിൽ നിന്ന് വരുന്ന പോലൊരു ഫീലാണ്. പക്ഷേ ഇത്രയും മനോഹരമായൊരു സ്ഥലത്തേക്ക് എത്തുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. ആ യാത്ര തന്നെയാണ് സത്യത്തിലെ ഏറ്റവും വലിയ സാഹസികത. മുകളിലെത്തും മുൻപേ തന്നെ ആ ത്രില്ല് തുടങ്ങും.
നമ്മുടെ മൂന്നാറിൽ നിന്ന് ഏകദേശം ഒരു 35 കിലോമീറ്റർ പോണം കൊളുക്കുമലയിലേക്ക്. പക്ഷേ ഈ യാത്രയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അവസാനത്തെ കുറച്ച് ദൂരമാണ്. അത് വേറെ ലെവലാണ്. അപ്പോ യാത്ര ഏകദേശം ഒരു 1.5 മണിക്കൂർ എടുക്കും. അതിലെ അവസാനത്തെ 17 കിലോമീറ്ററില്ലേ, അത് മുഴുവൻ കല്ലും പാറയും നിറഞ്ഞൊരു ഓഫ് റോഡാണ്. വേറെ ഒരു വണ്ടിക്കും അതുവഴി പോകാൻ പറ്റില്ല. ജീപ്പിന് മാത്രമേ ആ മല കയറാൻ പറ്റൂ.
അപ്പോ ഈ ജീപ്പ് സഫാരിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണം, കാരണം ആ ജീപ്പ് സഫാരി ബുക്ക് ചെയ്യുന്ന രീതി ഇപ്പോൾ മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്.
അപ്പൊ സ്വാഭാവികമായും ഒരു സംശയം വരും, എങ്ങനെയാണ് ഈ യാത്ര ഇനി ബുക്ക് ചെയ്യേണ്ടത്? നിങ്ങൾ കൊളുക്കുമലയിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് എന്തായാലും അറിഞ്ഞിരിക്കണം. പണ്ടത്തെ പോലെ അവിടെ ചെന്നിട്ട് ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കുന്ന പരിപാടി ഇപ്പോ ഇല്ല. അതൊക്കെ നിർത്തി. ഇനി മുതൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഓൺലൈൻ ബുക്കിംഗ് മാത്രം. എല്ലാം ഇപ്പോ നിങ്ങളുടെ ഫോണിൽ തന്നെ ചെയ്യാൻ പറ്റും.
എന്തിനാണ് പെട്ടെന്നിങ്ങനൊരു മാറ്റം കൊണ്ടുവന്നതെന്നല്ലേ? പ്രധാനമായും 3 കാരണങ്ങളുണ്ട്. ഒന്ന്, ആ ദുർഘടമായ വഴിയിൽ നിങ്ങളുടെയൊക്കെ സുരക്ഷയുറപ്പാക്കാൻ. രണ്ട്, മുകളിലെ തിരക്ക് നിയന്ത്രിക്കാൻ. പിന്നെ എല്ലാവർക്കും ഒരേ വില കിട്ടാനും ഒരു സുതാര്യത കൊണ്ടുവരാനും. ഇത് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ഒരു നല്ല തീരുമാനമാണ്.
അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. സ്ക്രീനിൽ കാണുന്ന ഈ വെബ്സൈറ്റ് www.jeepsafarikolukkumala.com, ഇത് മാത്രമാണ് ബുക്ക് ചെയ്യാനുള്ള ഒഫീഷ്യൽ വഴി. വേറെ വ്യാജ വെബ്സൈറ്റുകളിലൊന്നും പോയി പെടരുത്. പിന്നെ ഒരു കാര്യം, മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. യാത്രയുടെ 3 ദിവസം മുൻപ് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സീറ്റ് ഉറപ്പിക്കാം. അവസാന നിമിഷത്തെ ഓട്ടപ്പാച്ചിലൊക്കെ ഒഴിവാക്കാമല്ലോ.
അപ്പോ സൂര്യോദയം കണ്ടുകഴിഞ്ഞാല് എല്ലാം കഴിഞ്ഞു എന്ന് കരുതരുത്. അതൊരു തുടക്കം മാത്രമാണ്. ആ മലമുകളിൽ കാഴ്ചകൾക്കപ്പുറം നമ്മളെ കാത്ത് വേറെയും ഒരുപാട് അനുഭവങ്ങളുണ്ട്.
അവിടെ ഒരു രാത്രി തങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും സൗകര്യമുണ്ട്. ടെന്റടിച്ച് നക്ഷത്രങ്ങൾക്ക് താഴെ ക്യാമ്പ് ഫയറിന് ചുറ്റുമിരുന്ന് ചിലപ്പോൾ ലൈവ് മ്യൂസിക്കും ബാർബിക്യൂ ഡിന്നറുമൊക്കെയായി. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ രാത്രികളും പ്രഭാതം പോലെ തന്നെ അടിപൊളിയാണ്. ഇനി നമുക്ക് കുറച്ച് ചരിത്രത്തിലേക്ക് പോകാം. അവിടെ 75 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു തേയില ഫാക്ടറിയുണ്ട്. അതിനകത്തേക്ക് കയറുന്നത് ഒരു പഴയ കാലഘട്ടത്തിലേക്ക് ചുവടുവെക്കുന്നത് പോലെയാണ്. ഈ ഫാക്ടറിയുടെ കഥ ശരിക്കും രസമാണ്. 1935-ല് ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവന്ന അതേ മെഷീനുകൾ ഉപയോഗിച്ചാണ് ഇപ്പോഴും അവിടെ തേയിലയുണ്ടാക്കുന്നത്. ആ പരമ്പരാഗത രീതി ഒട്ടും മാറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ തേയിലയുടെ ക്വാളിറ്റി അത് വേറെ ലെവലാണ്. 2007-ലെ ഗോൾഡ് ലീഫ് അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട്.
അപ്പോ ഇത്രയും കേട്ടപ്പോ എന്തായാലും പോകാനൊരു പ്ലാൻ ആയിട്ടുണ്ടാവുമല്ലേ? ശരി, നിങ്ങളുടെ യാത്ര എളുപ്പമാക്കാൻ വേണ്ടി നമ്മൾ ഇതുവരെ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നുകൂടെ ഓർത്തെടുക്കാം.
ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ 8000 അടി ഉയരം, മൂന്നാറിൽ നിന്ന് ഏകദേശം 1.5 മണിക്കൂർ യാത്ര. ലോകപ്രശസ്തമായ സൂര്യോദയമാണ് പ്രധാനാകർഷണം. പിന്നെ മറക്കരുത്, ബുക്കിംഗ് ഓൺലൈനായിട്ട് മാത്രമേ പറ്റൂ. വെബ്സൈറ്റിന്റെ അഡ്രസ് ഒന്നുകൂടി ഓർത്തു വെച്ചോളൂ. അപ്പോ എങ്ങനെയുണ്ട്? ലോകത്തിന്റെ നെറുകയിൽ നിന്നുകൊണ്ട് മേഘങ്ങൾക്കിടയിലൂടെ സൂര്യൻ ഉദിച്ചുയരുന്നത് കാണാൻ നിങ്ങൾ റെഡിയാണോ? ഈ പുതിയ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം വന്നതോടെ ആ ഒരു അവിസ്മരണീയമായ അനുഭവത്തിലേക്കെത്താൻ ഇപ്പോൾ എളുപ്പമാണ്. അപ്പോ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കോണു.